നമസ്കാരം. എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുള്ള താരകുടുംബമാണ് നടൻ Mohanlal ഇൻ്റേത്. ചെന്നൈയിൽ സെറ്റിൽഡായതിനാൽ വളരെ വിരളമായി മാത്രമാണ് Mohanlal കുടുംബസമേതം മീഡിയയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. പൊതുചടങ്ങുകളിലും സുചിത്ര മാത്രമാണ് Mohanlal ഇനൊപ്പം പോകാറുള്ളത്. പ്രണവ് എപ്പോഴും യാത്രകളിലായതിനാൽ ഇന്ത്യയിൽ പോലും വളരെ വിരളമായി മാത്രമേ ഉണ്ടാകാറുള്ളൂ. വിസ്മയയും വിദേശത്ത് പഠനവും മറ്റുമായി തിരക്കിലാണ്. ഏറെ കാലത്തിനു ശേഷം കഴിഞ്ഞ ദിവസം Mohanlal ഇനൊപ്പം സുചിത്രയും മക്കളായ പ്രണവും വിസ്മയയും തിയേറ്ററിലെത്തിയതിന്റെ വീഡിയോ വൈറലായിരുന്നു. ചെന്നൈയിൽ നടന്ന Barroz ഇന്റെ പ്രിവ്യൂ ഷോ കാണാനെത്തിയതായിരുന്നു താരകുടുംബം. ഇതുവരെ നടനും നിർമ്മാതാവും ഗായകനുമായ Mohanlal ഇനെ മാത്രമേ സിനിമാ പ്രേമികൾ കണ്ടിട്ടുള്ളൂ. എന്നാൽ ഇപ്പോൾ Barroz ഇലൂടെ സംവിധായകനായി രംഗപ്രവേശനത്തിനൊരുങ്ങുകയാണ് Mohanlal. കഴിഞ്ഞ കുറച്ച് അധികം വർഷങ്ങളായി Barroz ഇന് പിന്നാലെയാണ് Mohanlal. ക്രിസ്മസിന് തിയേറ്ററിലെത്തുന്ന ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ ദിവസമാണ് ചെന്നൈയിൽ നടന്നത്. അപ്പോൾ വിജയ് സേതുപതി, മണിരത്നം, നടി രോഹിണി തുടങ്ങിയ സിനിമാ ലോകത്തെ ഒട്ടുമുക്ക പ്രമുഖരും എത്തിയിരുന്നു. പ്രിവ്യൂ ഷോ കാണാനായി താരങ്ങളെക്കാൾ മാധ്യമ ശ്രദ്ധ നേടിയത് Mohanlal ഇന്റെ കുടുംബമാണ്. അക്കൂട്ടത്തിൽ ഒരു വീഡിയോ വലിയ രീതിയിൽ വൈറലാവുകയും സോഷ്യൽ മീഡിയയിൽ പുതിയ ചർച്ചകൾക്ക് തിരികൊളുത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രണവ് Mohanlal ഇന്റെ വീഡിയോയാണത്. തിയേറ്ററിലേക്ക് വരുമ്പോഴും സിനിമ കണ്ട് തിരിച്ചിറങ്ങി പോകുമ്പോഴുമെല്ലാം പ്രണവിനോടൊപ്പം ഒരു അജ്ഞാത സുന്ദരിയെ കാണാം. അതും വിദേശിയായ ഒരു വനിത. ആദ്യമായാണ് താരകുടുംബത്തിനൊപ്പം ഒരു മിസ്റ്ററി ഗേൾ പൊതുപരിപാടിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. തിയേറ്ററിലേക്ക് നടന്നു വരുമ്പോൾ മുന്നിൽ സുചിത്രയും പിന്നാലെ പ്രണവും വിസ്മയയും ഒപ്പം അജ്ഞാത സുന്ദരിയെയും കാണാൻ സാധിക്കും. തിരികെ കാറിൽ കയറി പോയപ്പോഴും പ്രണവ് വിസ്മയയ്ക്കൊപ്പം ആ പെൺകുട്ടിയെ ഭദ്രമായി കാറിൽ കയറ്റി അയക്കുന്നതും കാണാം. വർഷങ്ങൾക്കു ശേഷം സിനിമയിൽ അഭിനയിച്ച ശേഷം റിലീസിന് പോലും കാത്തു നിൽക്കാതെ യാത്രകൾക്കായി പോയതാണ് പ്രണവ്. മാസങ്ങൾക്കു ശേഷം ഇപ്പോഴാണ് പ്രണവ് പൊതുചടങ്ങിൽ പ്രത്യക്ഷപ്പെടുന്നത്. വീഡിയോ വൈറലായതോടെ പ്രണവിനൊപ്പമുള്ള അജ്ഞാത സുന്ദരിയെക്കുറിച്ചുള്ള ചർച്ചകളും ആരംഭിച്ചു കഴിഞ്ഞു. മുമ്പും പ്രണവിനൊപ്പം ഈ പെൺകുട്ടിയെ വീഡിയോകളിലും ഫോട്ടോകളിലും കണ്ടിട്ടുണ്ടെന്നാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. താരപുത്രൻ വിദേശയാത്രകൾ നടത്തുമ്പോൾ പ്രണവ് അറിയാതെ ആരാധകർ പകർത്തി പുറത്തുവിട്ട വീഡിയോകളിലാണ് ഈ വിദേശ വനിതയെയും പ്രണവിനൊപ്പം കണ്ടിട്ടുള്ളത്. പ്രണവിന് സൗഹൃദം കൂടുതലുള്ളതും ഫോറിനേഴ്സുമായിട്ടാണ്. പ്രണവിനൊപ്പമുള്ള അജ്ഞാത സുന്ദരിയുടെ വീഡിയോ വൈറലായതോടെ പ്രിയദർശനും ലിസിക്കും ലഭിച്ചതുപോലെ Mohanlal ഇന്റെയും സുചിത്രയുടെയും മരുമകളും വിദേശിയാണോ എന്നുള്ള കമന്റുകളും വീഡിയോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രണവിന്റെ ചിന്താഗതി വെച്ച് നോക്കുമ്പോൾ ഇടുങ്ങിയ മലയാളി പെൺകുട്ടികൾ അദ്ദേഹത്തിന് ചേരില്ലെന്നും അതിനാൽ വിദേശിയായ പെൺകുട്ടി പങ്കാളിയാകുന്നതാകും നല്ലതെന്നും അങ്ങനൊരു തീരുമാനം താരപുത്രൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് 100% ശരിയായിരിക്കുമെന്നും കമന്റുകളുണ്ട്.
ഒരിടയ്ക്ക് പ്രണവും കല്യാണി പ്രിയദർശനും പ്രണയത്തിലായിരുന്നുവെന്നും ഇരുവരും വിവാഹിതരാകുന്നു എന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ തങ്ങൾ നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്ന് കല്യാണി വ്യക്തമാക്കിയിട്ടുണ്ട്. വിദേശികൾക്കൊപ്പമാണ് പ്രണവിന്റെ യാത്രകൾ. മക്കൾക്ക് ജീവിതം അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ എല്ലാവിധ അനുവാദവും നൽകിയിട്ടുള്ളവരാണ് Mohanlal ഉം സുചിത്രയും. കീർത്തി സുരേഷും കാളിദാസ് ജയറാമും ഭാഗ്യ സുരേഷുമെല്ലാം വിവാഹിതരായതോടെ Mohanlal ഇന്റെ വീട്ടിലും ഒരു വിവാഹപ്പന്തൽ ഉയർന്നു കാണാൻ കാത്തിരിക്കുകയാണ് താരകുടുംബത്തിന്റെ ആരാധകരെല്ലാം. ഉടൻ തന്നെ അങ്ങനൊരു ശുഭവാർത്ത പ്രതീക്ഷിക്കുന്നു.